നവംബർ 25 അലക്സാൻഡ്രിയയിലെ വിശുദ്ധ കാതറിൻ, കന്യക, രക്തസാക്ഷി. ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലെ ഒരു രാജകുടുംബത്തിൽ 287-ാം വർഷത്തിലാണ് കാതറിൻ ജനിക്കുന്നത്. അവളുടെ മാതാപിതാക്കൾ ആരും ക്രിസ്തീയ വിശ്വാസികളായിരുന്നില്ല. സമ്പന്നയും സൗന്ദര്യവതിയും മഹാപണ്ഡിതയുമായ കാതറിൻ മാക്സിമിനുസ് ചക്രവർത്തിയുടെ കാലത്ത് അലക്സാൻഡ്രിയയിൽ ജീവിച്ചിരിക്കവേ ക്രിസ്തുവിനെക്കുറിച്ച് അറിയുകയും പഠിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ ക്രിസ്ത്യാനിയായി തീർന്നു. ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം നിയോഗിച്ച വിജാതീയ തത്വശാസ്ത്രജ്ഞരോട് തർക്കിച്ച് രാജകുമാരി അവരെ പരാജയപ്പെടുത്തി ക്രിസ്തുമതത്തിലേക്ക് ആനയിച്ചു. അവർ ക്രിസ്തുമതത്തിലേക്ക് എത്തി എന്ന കാരണത്താൽ ചക്രവർത്തി ആ പണ്ഡിതരെ മുഴുവനും തീയിൽ ദഹിപ്പിച്ചു. മാക്സിമിനൂസിൻ്റെ മൃഗീയമായ കാമത്തെ ശമിപ്പിക്കുവാൻ അദ്ദേഹം അവളെ ക്ഷണിച്ചു. 305 അവളുടെ 18-ാം വയസ്സിൽ പരിശുദ്ധ കന്യകാമറിയവുമായി ഉണ്ടായ ഒരു പ്രത്യേക ദൈവാനുഭവത്തിലൂടെ കാതറിൻ്റെ ആത്മീയ വിവാഹം ക്രിസ്തുവുമായി നടത്തപ്പെട്ടു എന്നതിനാൽ അവൾ രാജാവിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിച്ചില്ല. മരിക്കേണ്ടി വന്നാലും തൻ്റെ ചാരിത്രത്തെ നഷ്ടപ്പെടുത്തുകയില്ലെന്നായിരുന്നു കാതറിൻ്റെ നിശ്ചയം. പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടും ചക്രവർത്തിയുടെ കാമവെറിക്ക് വഴിപ്പെടാത്തതിനാൽ കാതറിൻ്റെ വസ്തുക്കൾ കണ്ടുകെട്ടി അവളെ നാടുകടത്തി. കുറേ കഴിഞ്ഞ് അവളെ തിരിച്ചു വിളിച്ച് വീണ്ടും പാപത്തിന് നിർബന്ധിച്ചു. അപ്പോഴും അവൾ അതിന് സമ്മതിക്കാതിരുന്നപ്പോൾ ഒരു പീഡനയന്ത്രത്തിൽ കിടത്തി അവയവങ്ങൾ വലിച്ചു കീറിച്ചു. അനന്തരം അവളുടെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. ഈ രക്തസാക്ഷിണിയുടെ അസാധാരണ പാണ്ഡിത്യവും ദൈവഭക്തിയും പരിഗണിച്ച് സ്കൂളുകൾ അവളെ മധ്യസ്ഥയായി തിരഞ്ഞെടുത്തു. തത്വശാസ്ത്രജ്ഞർക്ക് അവൾ മാതൃകയായി. രക്തസാക്ഷികൾ പ്രദർശിപ്പിക്കുന്ന മനോധൈര്യം അവരുടെ പൂർവ്വകാല ജീവിതത്തിൽ നിന്ന് വേർതിരിച്ച് പരിഗണിക്കാവുന്നതല്ല. അവരുടെ ജീവിതത്തിൻ്റെ സ്വാഭാവിക ഫലമാണത്. രക്തസാക്ഷികളെപ്പോലെ അവസാനം വരെ സഹനത്തിൽ നിലനിൽക്കണമെങ്കിൽ അവരെ പോലെ ദൈവവരപ്രസാദത്തോട് വിശ്വസ്തത പ്രദർശിപ്പിക്കേണ്ടിയിരിക്കുന്നു. വചനം ഹെബ്രായർ 12-ാം അധ്യായം 14-ാം വാക്യം. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല. വിചിന്തനം. നമുക്കേവർക്കും മരിയ ഗൊരേത്തിയെ പരിചയമുണ്ട്. തൻ്റെ വിശുദ്ധിക്ക് വേണ്ടി ജീവനെ ബലികഴിച്ചവൾ, കൊന്നവൻ്റെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിച്ചവൾ, മരിക്കും മുമ്പേ കൊന്നവനോട് ക്ഷമിച്ചവൾ.
അലക്സാൻഡ്രിയയിലെ കാതറിൻ്റെ ജീവിതവും അപ്രകാരമൊക്കെ തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ സഹനങ്ങൾ വരുമ്പോൾ അവയെല്ലാം ക്രിസ്തുവിനോട്, അവൻ്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കുവാൻ പരിശീലിക്കേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്ക് ലഭിക്കുന്ന ഒരു ദാനമാണ് സഹനവരം. കൊച്ചു കുരിശുകൾ സഹിച്ച് ശീലിക്കുന്നവർക്ക് രക്തസാക്ഷിത്വം ഭയങ്കരമായിരിക്കുകയില്ല.